പ്രധിഷേധിച്ചിട്ടും പരാതി നൽകിയിട്ടും ഫലമില്ല. ഇപ്പോൾ ബജറ്റിലും അവഗണന. ജീവിത ദുരിതങ്ങളിൽ വഴിമുട്ടിയ റേഷൻ വ്യാപാരികൾ ഒന്നും നടക്കില്ലെന്നായപ്പോൾ റേഷൻ കടകളടച്ചുള്ള സമരത്തിനൊരുങ്ങുകയാണ്. രണ്ടു തവണ സമരം ചെയ്തിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂല സമീപനമുണ്ടായിട്ടില്ല. അടുത്ത മാസം പകുതിയോടെ കടകൾ പൂർണ്ണമായി അടച്ചിട്ട് സമരം ചെയ്യാനാണ് റേഷൻ കോർഡിനേഷൻ സമിതിയുടെ നീക്കം. ആറു വർഷമായി റേഷൻ വിതരണ കമ്മീഷൻ പരിഷ്കരണം നടപ്പിലാക്കാത്തതും കിറ്റ് കമ്മീഷൻ നൽകാത്തതുമാണ് തിരിച്ചടിയായത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ മൂന്ന് വർഷത്തിനുള്ളിൽ നിരവധി റേഷൻ വിതരണ കേന്ദ്രങ്ങളാണ് പൂട്ടിയത്. എല്ലാ വിതരണക്കാർക്കും ഏകീകരിച്ച കമ്മീഷൻ നൽകണമെന്ന് വർഷങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപടിയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഇ പോസ് ആരംഭിച്ചപ്പോഴാണ് കമ്മീഷൻ പുനർനിർണയിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ കമ്മീഷൻ തുക പരിഷ്കരിക്കാമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടും ആറു വർഷമായിട്ടും മാറ്റമില്ല. കോവിഡ് കാലത്ത് വിതരണം ചെയ്ത സൗജന്യ കിറ്റുകളുടെ കമ്മീഷനായി നാൽപ്പത് കോടിയാണ് കിട്ടാനുള്ളത്. സാധാരണ കമ്മീഷനിൽ നിന്ന് വേണം വാടക, ഇലക്ട്രിസിറ്റി ബിൽ, ജീവനക്കാരുടെ വേതനം എന്നിവ നൽകാൻ. എന്നാൽ റേഷൻ കാർഡിൽ കൂടുതൽ അംഗങ്ങളുള്ളതും കൂടുതൽ കാർഡുകളുള്ളതുമായ വിതരണ കേന്ദ്രങ്ങളിൽ മാത്രമേ വ്യാപാരികൾക്ക് കൂടുതൽ കമ്മീഷൻ കിട്ടുകയുള്ളൂ. കാർഡിലെ അംഗങ്ങളുടെ എണ്ണം കുറവുള്ള വ്യാപാരികൾക്ക് ലഭിക്കുന്ന കമ്മീഷനിൽ കാര്യമായ കുറവ് വരുന്നതോടെ വ്യാപാരികൾ പ്രതിസന്ധിയിലാകും. റേഷൻ വേതനം ഏകീകരിച്ച് മുപ്പതിനായിരം രൂപയാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. റേഷൻ വിതരണ കമ്മീഷൻ കാലോചിതമായി പരിഷ്കരിക്കണം. കിറ്റ് കമ്മീഷൻ നൽകണം. K T P D S ആക്ടിലെ അപാകതകൾ പരിഹരിക്കണം. നിലവാരം കുറഞ്ഞ ഇ പോസ് മെഷീന്റെ തകരാറുകൾ പരിഹരിക്കണം. ക്ഷേമനിധി ആനുകൂല്യം നൽകണമെന്നും റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെടുന്നു. U T V News, Palakkad.